ഹായ് ഗായ്സ്, നമുക്കിന്ന് ഒരു കുക്ക് ചെയ്യാൻ പച്ചക്കൊഞ്ചും ചക്കക്കുരും കൂടെ ഒരു തീയലാണ് വെക്കുന്നത്. അതിൻ്റെ സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം. കൊഞ്ച് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി. പിന്നെ അതിൻ്റെ ചേരണങ്ങ ചേരേണ്ട സാധനങ്ങൾ തേങ്ങ വറുത്തരയ്ക്കാനാണ്. അതിൻ്റെ കാശ്മീരിയുടെ മുളക് പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കടുക് പൊട്ടിക്കാൻ ചെറുള്ളി അരിഞ്ഞത്, കരിയാപ്പില, മല്ലിയില, ഇത് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം മൂന്നൊന്നിച്ചിട്ടേക്കും. ചുമന്നുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, കടുക്. ഇത്രയും സാധനങ്ങൾ നമുക്കെന്നാൽ ആദ്യം കൊഞ്ചും ചക്ക കൊഞ്ച് ആദ്യം അടുപ്പേ വെക്കാം. ചക്കക്കുരു ആദ്യം അടുപ്പേ വെക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. ചക്കക്കുരു നല്ലതായിട്ട് വേകട്ടെ. നമുക്ക് ഗ്യാസ് കത്തിക്കുവാണേ. ഇത് ഇച്ചിരി ഒരു കാ വേഗമാകുമ്പോൾ നമുക്കിത് കൊഞ്ചിട്ട് കൊടുക്കാം. ഇച്ചിരി സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് നല്ലതായിട്ട് വേ അടച്ച് വെക്കാം, നമുക്ക് വേകട്ടെ. അപ്പോൾ നമുക്ക് ഇപ്പുറത്തോട്ട് തേങ്ങ വറുത്തെടുക്കാം. ഈ ഗ്യാസ് ഓണാക്കാം. പാത്രം ചൂടാകട്ടെ. പാത്രം ചൂടായിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. പാത്രം ചൂടായി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാമേ, വറുത്തെടുക്കാൻ. തേങ്ങ നല്ലതായിട്ട് ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമുക്കിത് വറുത്തെടുക്കാം. തേങ്ങ ഒരുമാതിരി മൂത്ത് നമ്മളത് നിർത്തി വെച്ചേക്കുക. നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരിയുടെ മുളക് പൊടിയാണ് ഇത്. നമുക്ക് സാധാ മുളക് പൊടി, മല്ലിപ്പൊടി, സ്വല്പം കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടാൽ എന്നാൽ ഇതിലും ഇച്ചിരി ഇട്ട് കൊടുക്കാം നമുക്ക്. വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, ചുമന്നുള്ളിയുണ്ട്. ഒരു രണ്ട് മൂന്ന് കരിയാപ്പില ഇട്ട് കൊടുക്കാം. സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുവാണേ. ഇത് നല്ലതായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഗ്യാസ് ഓണാക്കുക. നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ട് കൊടുക്കാം. ഇല്ല കരിഞ്ഞു പോകും. എന്നിട്ട് നല്ല വെണ്ണ അരയ്ക്കുന്ന പോലെ നമുക്കിത് അരച്ചുകൊണ്ട് വരാം. ഗ്യാസ് നിർത്താം. നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് ഇടാമേ, കരിഞ്ഞു പോകാതെ. ഇത് നമുക്ക് വെന്തോ നോക്കാം. അര വേവുകയാണെങ്കിൽ നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാമേ.
നല്ലതായിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. നമുക്കിത് അടച്ച് വെക്കാം, വേകട്ടെ. ഇതേ തന്നെ നമുക്കിത് അരച്ചുകൊണ്ട് വരാം. നമുക്ക് കൊഞ്ചും ചക്കക്കുരും വെന്തോ നോക്കാമേ. കൊഞ്ചിന് ഇച്ചിരി കൂടെ വേവുണ്ട്, എന്നാലും നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മുമ്പേ നമ്മൾ തേങ്ങായും വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, തേങ്ങ, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞ മഞ്ഞപ്പൊടി എല്ലാം കൂടെ വറുത്ത് കരിയാപ്പിലയിട്ട് അരച്ചോണ്ട് വന്ന് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇത് തിളയ്ക്കുന്നതിന് കുഴപ്പമില്ല. ഇത് നല്ലതായിട്ട് ഈ അരപ്പിൻ്റെ അകത്ത് നമുക്ക് ഗ്രേവി നല്ലതായിട്ട് തിളച്ച് വെന്ത് വന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ഉപ്പ് പോരെങ്കിൽ നമ്മൾ മുമ്പ് ഉപ്പിട്ടതാണ്, എന്നാലും പോരെങ്കിൽ നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അത് നമ്മുടെ ഒരു ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാമേ. ഇതിനിപ്പോൾ വേകട്ടെ. ഒത്തിരി ചാറ് വെക്കാത്ത, ഞങ്ങൾക്ക് ഒത്തിരി ചാറ് വേണ്ട, അതുകൊണ്ട് ചിലർക്ക് ഒത്തിരി ചാറ് വേണമല്ലോ, നമ്മുടെ അതനുസരിച്ച് വെക്കുക. പിന്നെ അടച്ച് വെക്കാം, ഇത് വേകട്ടെ. നമുക്ക് കൊഞ്ചും ചക്കക്കുരും കറി വെന്തോ നോക്കാമേ. വെന്ത്, ചക്കക്കുരും വെന്ത്, കൊഞ്ചും വെന്ത്, എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിത് ഗ്യാസ് നിർത്താമേ. നമുക്ക് കടുക് പൊട്ടിക്കാം. വേറൊരു പാത്രം നമുക്ക് വെച്ച് കൊടുക്കാം. പാത്രം ചൂടാകട്ടെ, വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടാകട്ടെ. ഇതിൻ്റെ കടുക് പൊട്ടിക്കുന്ന സാധനങ്ങൾ: ചുമന്ന മുളക് നാലെണ്ണം രണ്ടാക്കിയത്, കരിയാപ്പില, ചെറുള്ളി, കടുക്, പിന്നെ അവസാനം നമുക്ക് മല്ലിയില ഇടാം. ഇത്രയും സാധനമേ ഉള്ളൂ. നമ്മുടെ എണ്ണ ചൂടായി എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഇട്ട് കൊടുക്കാമേ. നമുക്ക് ഇത് ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കരിയാപ്പില, ചുമന്ന മുളകും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ച് കൊടുത്താൽ ചിലപ്പോൾ അത് ഇത് വരണ്ട് വരുമ്പോഴത്തേന് അത് കരിഞ്ഞു പോകും. മുളക് ഇട്ട് കൊടുക്കാം നമുക്ക്, ചുമന്ന മുളക്, കരിയാപ്പില മൂത്തിട്ട് നമുക്ക് ഗ്യാസ് നിർത്താം. നമുക്ക് ഈ ഇതിനകത്തോട്ട് കൊഞ്ച് കറി, കൊഞ്ചും ചക്കക്കുരുവിടെ കറിയുടെ കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇത് നമ്മുടെ ചക്കക്കുരും കൊഞ്ചും തേങ്ങ വറുത്തരച്ച് തീയലാണ്. നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതുപോലെ കൊഞ്ചും പച്ചക്കൊഞ്ചും ചക്കക്കുരും കൂടെ തേങ്ങ വറുത്തരച്ച് എല്ലാ ചേരേണ്ട സാധനങ്ങളും പറഞ്ഞിട്ടുണ്ട്. വറുത്തരച്ച് കറി വെച്ച് എല്ലാവരും കൂട്ടി നോക്കണം. നാളെ ഞാനൊരു കുക്കിങ്ങായിട്ട് വരുന്നതാണ്.